അതിപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇപ്പം ഇക്ക പറഞ്ഞ പോലെ കൂടിയ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്ത് അവിടെ നിന്നുള്ള ഈ കുറഞ്ഞ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുമ്പോഴുള്ള വിഷമങ്ങളല്ല. നമ്മളെപ്പോഴും ആവറേജ് ബിസ്ക്കറ്റിൽ പോകുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നങ്ങളില്ല.
അതുപോലും മേടിക്കാൻ പറ്റാതെ വരുമ്പോഴാണ്.
അതിനകത്ത് നമ്മൾ പ്രശ്നങ്ങൾ നേരിടുമ്പോഴാണ് വരുന്നൊരു വിഷമമുണ്ടല്ലോ, ആ വിഷമമാണ് നമുക്ക് വലിയൊരു വിഷമം.
അങ്ങനെ ആ കോള് വന്നു, പിന്നെ അങ്ങ് പോയി.
പിന്നെ പോയി പോയി ലൊക്കേഷനിലെത്തി. പിന്നെ നമ്മളെ ഓട്ടോമാറ്റിക്കലി നമ്മളൊരു ആ സെറ്റുമായിട്ടങ്ങ് പൊരുത്തപ്പെടുവാണല്ലോ.
ഈ ലാലേട്ടൻ്റെ കൂടെ ആ സിനിമ കണ്ടവർക്കറിയാം. പക്ഷെ ആ പോസ്റ്റർ വന്നുകൊണ്ട് ആ സീൻ എനിക്ക് പറയാം, വേറെ സീൻ പറയാൻ പറ്റില്ല.
അതെ.
ആ ബൈക്കിൽ ലാലേട്ടനൊപ്പം കയറിയിരിക്കുമ്പം മനസ്സിലുണ്ടായ ഒരു ഫീൽ എന്തായിരുന്നു?
അല്ലെങ്കിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ ലൊക്കേഷനിലെത്തിയിട്ട് ഈ തരുൺ സാർ എന്ന് പറഞ്ഞ ആളുടെ മുമ്പൊരു ചിത്രത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതായത് ദേശീയ അവാർഡ് വാങ്ങിച്ച സൗദി വെള്ളക്ക എന്ന് പറഞ്ഞ ചിത്രം. ആ പടത്തിലും എന്നെ കാസ്റ്റ് ചെയ്തപ്പം അത് പറയട്ടെ, ആ പടത്തിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്ത് ഞങ്ങളുടെ മിമിക്രി അസോസിയേഷൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്താണ് എന്നെ വിളിക്കുന്നത്.
പിന്നെ
ചേട്ടൻ തിരക്കിലാണോ? അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, പറഞ്ഞു. ഞാൻ തരുൺ മൂർത്തി എന്ന് പറഞ്ഞ ആളാണ്, ഓപ്പറേഷൻ ജാവ ഡയറക്ടറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ സാറേ എന്താണ്? അപ്പം പറഞ്ഞു ഇങ്ങനെ ചേട്ടാന്ന് വിളിച്ചു, ചേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ പറഞ്ഞു സാറേ എന്ന് പറഞ്ഞു.
ഉം,
എന്നാലും എന്നോട് പറഞ്ഞു ഞാനൊരു പടം ചെയ്യുന്നുണ്ട് സൗദി വെള്ളയ്ക്ക, അപ്പോൾ അതിനകത്തൊരു ക്യാരക്ടറുണ്ട്, അപ്പോൾ എൻ്റെ അച്ഛനുമൊക്കെ ഇഷ്ടമാണ് ചേട്ടൻ്റെ പ്രോഗ്രാമുകൾ കാണാറുണ്ട്. അപ്പോൾ ചേട്ടൻ ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്, ചേട്ടൻ ചെയ്യുമോ?
ഉം, ഉം,
അത് ഒരു സാധനമാണ്. അപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ അത് ഓക്കെ ആയില്ലെങ്കിൽ ചിലപ്പോൾ കട്ടായി പോകും കേട്ടോ, ഓപ്പണായിട്ടങ്ങ് പറയുക, അങ്ങനെ പറയുക, മറ്റുള്ളവർ പറയൂല്ലോ.
ഉം, ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല സാർ, കട്ടായാലും കുഴപ്പമില്ല, കട്ടാവാതെ ഞാൻ മാക്സിമം നന്നായിട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പടം ഇതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട് സാറിനോട് പറഞ്ഞു അത് കട്ടായിട്ടില്ല ചേട്ടാ, അതുണ്ടെന്ന് പറഞ്ഞു. സൗദി വെള്ളയ്ക്ക് അതിനകത്തൊരു ആനയ്ക്ക് ബിരിയാണി കൊടുക്കുന്ന ഒരു ക്യാരക്ടർ. അപ്പോൾ അത് ഞാൻ ചെയ്തേ. അത് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ സാറിൻ്റെ ഈ പടത്തിൽ ഞാൻ വന്നത്. അപ്പോൾ സാറിനെക്കുറിച്ച് എനിക്ക് അറിയാം. അപ്പോൾ സാറ് വന്നപ്പോൾ തന്നെ ഞാൻ എന്താണെന്നുള്ളത് എനിക്ക് പറഞ്ഞു തന്നു, ഞാൻ എന്താണ്.
ഉം,
പിന്നെ ചേട്ടാ ലാൽ സാറിൻ്റെ കൂടെയാണ് അഭിനയിക്കുന്നത്, ആ ടെൻഷനൊന്നും ചേട്ടന് വേണ്ട.
ഉം,
അപ്പോൾ ചേട്ടൻ കൂളായിട്ട് ചേട്ടൻ ഞാൻ പറഞ്ഞു തന്നല്ലോ അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഉം,
അതല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടുമില്ല. സാറ് പറഞ്ഞ എന്താണോ, തരുൺ സാറ് പറഞ്ഞെന്താണോ അതാണ് ഞാൻ ആ പടത്തിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ ലാൽ സാറിൻ്റെ കൂടെയുള്ള സീനാണ് എടുക്കുന്നത് ഫസ്റ്റ്.
ഉം.
അതിപ്പം എത്ര ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു ഇതുണ്ടാവുമല്ലോ.
അതെ അതെ.
പക്ഷെ ആ ഇതെന്നെ മാറ്റി തന്നത്, മാറ്റിയെന്ന് പറഞ്ഞാൽ എനിക്ക് ആ ടെൻഷൻ വിട്ടത് ഒരു ഇതെടുത്തപ്പോൾ സാറ് തന്നെ, ലാൽ സാറും തരുൺ സാറും തന്നെയാണ്. പിന്നെ ക്യാമറ ഷായി സാറും, ഷാജികുമാർ സാറാണല്ലോ ക്യാമറ, സാറ് ഭയങ്കരമായിട്ട് സപ്പോർട്ടായിരുന്നു.
ആ.
എവിടെ നിൽക്കണം, എങ്ങനെ നോക്കണം, എങ്ങോട്ടാണ് എന്നുള്ളതെല്ലാം സാറ് പറഞ്ഞു തന്നു. അയ്യോ, അത് എടുത്തു പറയേണ്ട കാര്യം കേട്ടോ.
ഉം.
കാരണം വെച്ചാൽ ഇത്രയും പേര് നിൽക്കുമ്പം രാജേട്ടൻ, ഇവർ ഷാജിക്ക, ഇവരെല്ലാവരും കൂടെ നിൽക്കുന്ന സമയത്ത് നമ്മളെപ്പോലെ ഒരു ആർട്ടിസ്റ്റിനെയും കറക്റ്റ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവിടുന്ന് പോയാൽ ലേറ്റില്ല എന്നൊക്കെ പറഞ്ഞേ നിർത്തി കറക്റ്റായിട്ട് ചെയ്യിച്ച് അങ്ങനെയൊക്കെ ചെയ്യിച്ചു.
അതെ അതെ. ഉം. ഉം.
പിന്നെ ലാൽ സാറാണെങ്കിലും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് എനിക്ക് അവിടെ കയറിയപ്പോൾ വേറെ ഫീലില്ലായിരുന്നത്. സാറാണെങ്കിലും കയറി ഇരുന്നിട്ട് പോട്ടെ എന്ന് പറയല്ലേ,
വണ്ടിയിൽ ബൈക്കിൽ കയറിയിട്ട്
ആ വണ്ടി കയറി ഇരുന്നിട്ട് പോട്ടെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു പ്രാവശ്യം തന്നെ അങ്ങ് ഓക്കെ ആയി.
അല്ലേ?
ആ ഒരു പ്രാവശ്യത്തിൽ തന്നെ ഓക്കെ ആയി, പിന്നെ ഒന്നും വേണ്ടി വന്നില്ല.
അതൊരു ഭാഗ്യമാണ് കേട്ടോ.
അതൊരു വലിയൊരു ഭാഗ്യമാണ്.
ഏ അത് ഈ തരുമൂർത്തിയും ഇപ്പൊ പറഞ്ഞ പോലെ തരുമൂർത്തിയും ക്യാമറമാനും എല്ലാവരും കൂടെ പറയുവാണല്ലോ.
ആ
ആദ്യം തന്നെ നമ്മുടെ ക്യാരക്ടർ ഇതാണ്, ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു തരുന്ന ഒരു ക്ലാസ് ഉണ്ടല്ലോ.
അതെ, ആ അതെ,
പക്ഷേ എങ്ങനെ പറയുമ്പോഴും ലാലേട്ടന് മുമ്പിൽ പോയിക്കുമ്പോൾ
നമുക്കൊരു ഇതുണ്ടാവും എങ്ങനെയാണേലും. ഒന്നാമത്തെ കേസ് വേറെ കേസുണ്ട്. ഇപ്പം അടുത്ത് നിന്നൊരു ഡയലോഗ് പറയുവാണെങ്കിൽ നമ്മൾ തൊടുന്നില്ല, ഇത് ടച്ച് ചെയ്യുന്നില്ല, ഇത് ഒന്നുമില്ല.
ആ
ഒന്നാമത്തെ കാര്യം ഈ സാറ് വന്നിട്ട് അവിടെ വേറെ സീനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, ചക്ക മുറിക്കുന്ന സീൻ, അങ്ങനെയുള്ള കുറേ സീനുകളൊക്കെ ചെയ്ത്.
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വേഷത്തിൽ ഒരുങ്ങി നിൽക്കുക, ഈ ചിയാച്ചൻ എൻ്റെ വേഷത്തിൽ നിൽക്കുക.
ഉം, ഉം,
അവിടെ എന്നെപ്പോലെ തന്നെ വന്ന് നിൽക്കുന്ന എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ ഷൂട്ടിങ് കാണാൻ വന്ന ആൾക്കാരുടെ കൂടെ ഞാൻ നിൽക്കുന്നത്.
ഉം,
ഞാൻ അതിനകത്ത് അവരിൽ നിന്ന് വേറൊരാളല്ല, ആ ലൊക്കേഷനിൽ കാണാൻ വന്ന ഒരാളെ പോലെ ഞാൻ നിൽക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ സാറിനോട് ഇങ്ങനെ തരുൺ സാറ് കൊണ്ട് ഇങ്ങനെ പറഞ്ഞത് അത് ചിയാച്ചൻ ചെയ്യുന്ന ആളതാണെന്ന് പറഞ്ഞു. സാറപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ സാറിൻ്റെ ചില നമ്മളെ ഈ പെട്ടെന്ന് നമ്മളിങ്ങനെ ആവുന്ന കുറേ ആക്ഷൻസ് ഉണ്ടല്ലോ, അങ്ങനെ സാറ് ചിരിക്കും, ഇങ്ങനെ കാണിച്ചു ഓക്കെ അല്ലേ എന്നൊക്കെ ഉള്ളത്.
ഉം, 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 ആ, ആ,
പിന്നെ നമ്മളും അങ്ങ് ഉണരുവാണല്ലോ.
ആ.
അങ്ങനെ വന്നപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ഇത് മാറി, അങ്ങനെ അങ്ങ് ചെയ്തു.
ആ ഒരു സീൻ കഴിഞ്ഞ് കഴിയുമ്പം സംസാരം ഉണ്ടാവില്ല ലാലേട്ടനുമായിട്ട്.
ആ ആ
അങ്ങനെ ലാലേട്ടൻ പറഞ്ഞൊരു സംസാരം ഓർക്കാൻ പറ്റും?
ആ അത് കഴിഞ്ഞിട്ട് സംസാരിച്ചത്, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സാറിങ്ങനെ ഇങ്ങനെ പോണ വഴിക്ക് എൻ്റെ തോളത്തിങ്ങനെ തട്ടിയിട്ട് ആ തോളത്തിങ്ങനെ ഞാൻ ചുമ്മാ നിൽക്കുക, സാറിങ്ങനെ തോളത്തിങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ കാണിച്ചിട്ടൊക്കെ പോയി.
ആ. ഉം. നടന്നു പോകുമ്പോ ആ. ഉം,
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇർഷാദൊക്കെ രാജേട്ടനൊക്കെ വന്നു. അപ്പോൾ അവരവിടെ ഇല്ലായിരുന്നു.
ഉം,
രാജേട്ടനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു, നന്നായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഏ, ആ, ആ,
ഞാൻ പറഞ്ഞു എന്തോ നന്നായിട്ടുണ്ട്, കണ്ടു, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം, ഉം.
അത് കഴിയുമ്പോൾ ഈ സാറും ഒക്കെ ഫ്രീ ആയിട്ടിരിക്കും, സാറ് ഫ്രീ ആയിട്ടിരിക്കും, സാറ് ഒറ്റയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുക.
ലാലേട്ടൻ ഒറ്റയ്ക്കിരിക്കുക.
അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് എൻ്റെ സാറിനോട് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇങ്ങനെ സിംഗപ്പൂർ പോയൊരു പരിപാടിക്ക് പോയൊരു കഥയുണ്ടായിരുന്നു എൻ്റെ.
ഉം, ഉം,
അപ്പം ഞാൻ പറഞ്ഞു, സാറേ, സാറിനെ ഓർമ്മയുണ്ടെന്നറിയില്ല, പണ്ട് നമ്മളിങ്ങനെ സിംഗപ്പൂരിൽ ഒരു പരിപാടിക്ക് പോയത് ഒരു അനുഭവം എനിക്കുണ്ട്.
ഉം,
പരിപാടിയെല്ലാം കഴിഞ്ഞ് പോയി. സാറ് എന്നെ ഇങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ സാറിങ്ങനെ പറഞ്ഞു, ഓക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ പോയി.
ഉം.
അവിടെ ചെന്നപ്പോൾ സാറിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ സാറ് എനിക്കവിടെ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ സാറ് എന്നെ അത് ആയിരിക്കുന്ന കഴിച്ചോളാനൊക്കെ പറഞ്ഞത്.
ആ ആ ഉം.
സിംഗപ്പൂരിൽ ചെന്നപ്പോൾ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ എനിക്കൊന്നും അറിയില്ല. സാറാണ് എന്നോട് അത് എടുത്തുള്ളൂ കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞത്. അതൊക്കെ സാറ് ഓർക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് അത് കഴിഞ്ഞ് വന്നിട്ട് എന്നെ ഈ കോതമംഗലത്ത് വെച്ച് പോലീസ് പിടിച്ചൊരു കഥയുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് ഞാനിങ്ങനെ സാറിനോട് പറഞ്ഞപ്പോൾ സാറിന് അത് പറയേ എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഞാൻ സാറ് ഉള്ളൂ അവിടെ, ബാക്കിയുള്ളവരെല്ലാം എന്തൊക്കെ പരിഭവം ഇങ്ങനെ നടത്തുന്നുകൊണ്ടിരിക്കുക.
ആ. ഉം.
അത് എൻ്റെ വീടായിട്ട് ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ്.
ഉം.
എൻ്റെ കൃഷ്ണപ്രഭയുടെ വീടായിട്ട് എൻ്റെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് അത് ഡയറക്ടർ തരുൺ സാറിൻ്റെ മോനാത്.
ആ, കൃഷ്ണ. ആ, ലാലേട്ടൻ വരുന്നത്. ആ. ആ.
അപ്പോൾ ആ സീൻ എടുക്കുന്ന സമയമാണ്, ആ പാട്ടിലുള്ള സീൻ എടുക്കുക. അപ്പോൾ സാറ് ചുമ്മാ ഫ്രീ ആയിട്ട് ഇരുന്നുകൊണ്ട് സാറിനോട് പറഞ്ഞു, സാറ് കുറേ നേരം ഇരുന്ന് കേട്ടിട്ടുണ്ട്. സാറ്
ഉം.
ചിരിച്ച് കഴിഞ്ഞപ്പം സാറ് പിന്നെ ചിരിച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഫ്രീ ആയല്ലോ, ഫ്രീ ആയി.
ഉം. ഉം.
പിന്നെ സാറ് പിന്നീട് വന്ന സംഭവങ്ങളിലൊക്കെ നമ്മൾ ജോയിൻ്റായിട്ട് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ സാറ് ലൊക്കേഷനിൽ വരുമ്പോഴൊക്കെ നമ്മളെ, അത് നമ്മൾ ചെറിയ ആർട്ടിസ്റ്റ് എന്നാലും എവിടെ നിന്നാലും സാറൊന്ന് മൈൻഡ് ചെയ്തിട്ട് നമ്മൾ ഒരു നോട്ടം മതിയല്ലോ നമുക്ക് സാറിൻ്റെ.
ആ, അതെ അതെ.
സാർ എവിടെ നിന്നാലും നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുമായിരിക്കും. ചിലപ്പോൾ നിൽക്കുമ്പോഴേക്കും സാറ് നമ്മളെ കാണുന്നില്ലോ എന്നോർത്തായിരിക്കും നമ്മൾ നിൽക്കുമ്പോഴായിരിക്കും സാറിങ്ങനെ കടന്നു പോണ വഴിക്ക് ഒരു നോട്ടം നോക്കുക.
ഉം.
അപ്പോഴേ നമ്മൾ പെട്ടെന്ന് തന്നെ
ഉണരും.
ഉണരും, ആ ഒരു ഫീലിലേക്ക് വരും.
ആ.
അത് ഭയങ്കര ഇതായിരുന്നു. എന്നിട്ട് സാറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു നമ്മുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് തന്നെ.
ആ, ഷൂട്ടിങ്.
ആ സമയത്ത് സാറ് ഇങ്ങനെ ഡിക്സൺ ചേട്ടനും രഞ്ജിത്ത് സാറും തരുൺ സാറൊക്കെ വിളിച്ചിട്ട് ലാൽ സാറ് പറഞ്ഞു ആ കഥയൊന്ന് പറയാൻ പറഞ്ഞെന്നെ. അന്ന് സാറിൻ്റെ ബർത്ത്ഡേക്ക് എന്നെ വേദി കയറ്റിയത് പറയിച്ചു മൊത്തം.
ആ, പഴയ കഥ.
അതൊക്കെ കണ്ട് 10, 20, 25 മിനിറ്റ് തന്നെ കഥയാണ്. അത് മൊത്തം നമ്മുടെ ബർത്ത്ഡേയുടെ അന്ന് പറയിച്ചു സാറ്.
മൈക്കിലൂടെ പറയിപ്പിച്ചു.
അതായത് തരുൺ സാറും രഞ്ജിത്ത് സാറും കൂടെ പറഞ്ഞിട്ട് അത് ലാൽ സാറ് പറഞ്ഞു.
അപ്പൊ ലാലേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ഒരു ഈ കഥയുണ്ട്, അത് കേൾക്കാനൊരു ത്രില്ലാണെന്ന് പറഞ്ഞിട്ട് അവിടെ പറയിപ്പിച്ചു.
ആ ലാൽ സാറ് പറഞ്ഞു അവരോട്, ആ ആ രസമുണ്ടെന്ന് പറഞ്ഞു കാണുമായിരിക്കും, അതായിരിക്കും അവരെന്നോട് പറഞ്ഞു. കാരണം ഞാൻ അവരോട് പറഞ്ഞല്ല, രഞ്ജിത്ത് സാർ എന്നോട് പറഞ്ഞായിരുന്നു, ലാൽ സാർ പറഞ്ഞു കേട്ടോ അത്.
ആഹാ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.